ദേശീയപാത എൺപത്തിയഞ്ചിൽ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധി ഇനിയും പരിഹരിക്കപ്പെട്ടില്ലെന്ന പരാതിയുമായി ദേശീയപാത സംരക്ഷണ സമിതി രംഗത്ത്. നിർമ്മാണ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം ചീഫ് സെക്രട്ടറിയെ ഹൈക്കോടതി ഏൽപ്പിച്ചിട്ടും വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാവുകയോ മുമ്പോട്ട് പോക്ക് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ലെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിക്കുന്നു.
ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി രൂപം കൊണ്ടിട്ട് മാസങ്ങൾ കഴിയുകയാണ്. നിർമ്മാണ പ്രതിസന്ധി രൂപം കൊണ്ട ശേഷം നടന്ന കോടതി വ്യവഹാരങ്ങൾക്കൊടുവിൽ നിർമ്മാണ വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം ഹൈക്കോടതി ചീഫ് സെക്രട്ടറിയെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനുശേഷവും വിഷയത്തിൽ ഫലപ്രദമായ ഇടപെടലുണ്ടാവുകയോ മുമ്പോട്ടു പോക്കുണ്ടാവുകയോ ചെയ്തിട്ടില്ലെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിക്കുന്നു. വനമേഖലയിൽ നിർമ്മാണത്തിനെത്തിയ കരാർ കമ്പനിയെ വനംവകുപ്പ് തടയുന്ന സാഹചര്യമാണുള്ളതെന്നും ഇതേ നിലപാട് തുടർന്നാൽ വീണ്ടും ജനകീയ സമരവുമായി രംഗത്ത് വരേണ്ടി വരുമെന്നും ദേശീയപാത സംരക്ഷണ സമിതി മുന്നറിയിപ്പ് നൽകുന്നു.
ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി ചീഫ് സെക്രട്ടറിയോട് ആ റോഡ് ന്റെ പണി ആരംഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ ഹൈക്കോടതി തന്നെ ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകിനെ ചുമതലപ്പെടുത്തിയതാണ്. പക്ഷേ അദ്ദേഹം ഇതുവരെയും യാതൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പല പ്രാവശ്യം ഈ കോടതി ഉത്തരവുള്ളതുകൊണ്ട് ഹൈ ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയതുകൊണ്ട് അവിടെ പണി പുനരാരംഭിക്കാൻ വേണ്ടി കരാറുകാരൻ പോയെങ്കിലും രണ്ട് പ്രാവശ്യം വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ തടയുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വളരെ പ്രാധാന്യമുള്ള ഈ റോഡ് ഇതുപോലെ തടഞ്ഞു വച്ചിരിക്കുന്നത് ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയും നിരുത്തരവാദപരവും idukki ജില്ലയോടുള്ള idukki യിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയുമാണ്, idukki യിലുള്ള അവഗണനയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് എത്രയും വേഗം ഗവൺമെന്റ് ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭങ്ങൾ ഇനിയും ഈ പ്രദേശത്തെ ജനങ്ങൾ യാതൊരുവിധ രാഷ്ട്രീയ പരിഗണനകളും നോക്കാതെ രംഗത്ത് വരുന്ന വളരെയധികം ആളുകളുണ്ട്. ആ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമരപരിപാടികൾ ആരംഭിക്കേണ്ടി വരും.
വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്തെ നിർമ്മാണ ജോലികളാണ് മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്നത്. നിർമ്മാണ ആരംഭത്തിൽ പാതയോരത്തു നിന്ന് മണ്ണ് നീക്കുകയും ഓടകളുടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമായിരുന്നു നിർമ്മാണം തടസ്സപ്പെട്ടത്. ദേശീയപാതയിൽ മറ്റ് ഭാഗങ്ങളിൽ ദ്രുതഗതിയിൽ നിർമ്മാണം മുമ്പോട്ട് പോകുന്നുണ്ട്. ഏറ്റവും അടിയന്തരമായി നിർമ്മാണം നടക്കേണ്ടുന്ന ഭാഗത്താണ് തടസ്സവാദം പ്രതിസന്ധി തീർത്തിട്ടുള്ളത്. ഇതിനോടകം വിഷയത്തിൽ നിരവധി സമരങ്ങൾ നടന്നു കഴിഞ്ഞു. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആവശ്യം. News bureau, Adimali.